നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ കന്നിസംക്രമം പുണർതം നക്ഷത്രത്തിലാണ്. കന്നി 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ ഗുരുവും കർക്കിടകത്തിൽ ചന്ദ്രനും ചിങ്ങം രാശിയിൽ ശുക്രനും കേതുവും കന്നിയിൽ ആദിത്യനും ബുധനും തുലാം രാശിയിൽ കുജനും വൃശ്ചികത്തിൽ ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് കന്നിമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവവേദ്യമാകുക. നല്ല ഊർജസ്വലതയോടെ മുന്നോട്ടു പോകുവാൻ ഇവർക്ക് ഈ മാസം സാധിക്കുന്നതുമാണ്. എന്നാൽ ചില കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതും ആവശ്യമാണ്. തൊഴിൽ രംഗത്ത് ഈ മാസം ഉയർച്ച താഴ്ചകൾ ഉണ്ടാകുന്നതാണ്. കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഇവർക്ക് കർമ്മ മേഖലയിൽ വന്നു ചേരുന്നതാണ്. സഹപ്രവർത്തകരോടും മേലുദ്യോഗസ്ഥരോടും നല്ല ബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. സാമ്പത്തികമായി ഈ മാസം മെച്ചപ്പെടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും അനുകൂലമായ കാലമാണ്. ഇവർക്ക് പുതിയ തൊഴിൽ മേഖലകളിൽ പ്രവേശിക്കുവാൻ അവസരം വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ പണമിടപാടുകൾ നടത്തുമ്പോൾ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അനാവശ്യ കാര്യങ്ങൾക്കായി പണം ചിലവഴിക്കുന്നത് പരമാവധി ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബ കാര്യങ്ങളിൽ ഈ മാസം വളരെ അനുകൂലമായ ഫലങ്ങളാണ് ഉണ്ടാവുക. കുടുംബത്തിൽ സന്തോഷകരമായ വാർത്തകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചിലവഴിക്കുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതുമാണ്. എന്നാൽ ചെറിയ ചെറിയ വാക്ക് തർക്കങ്ങളും മറ്റും ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ ആത്മസംയമനത്തോടും ശാന്തതയോടും കൂടി പെരുമാറി പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ മുൻകൈയെടുക്കേണ്ടതുമാണ്.
ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. അവിവാഹിതർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് മനസ്സിന് ഉന്മേഷം നൽകുന്ന സന്ദേശങ്ങൾ കിട്ടുവാനിടയുണ്ട്. അതുപോലെ ഇവരുടെ സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിത പങ്കാളിക്ക് ശ്രേയസ് വർദ്ധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. കുംഭക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് അർത്ഥലാഭവും പുത്രലബ്ധിയും സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും ലഭിക്കുന്നതാണ്. എന്നാൽ മീനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവവേദ്യമാകുക. ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ ശല്യം ഉണ്ടാകുവാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ട മാസമാണ് കന്നി. ചെറിയ ചെറിയ അസുഖങ്ങളാണെങ്കിൽ പോലും വൈദ്യ സഹായം തേടുന്നത് ഗുണകരമായിരിക്കും. 4, 15, 24 തീയതികൾ അനുകൂലമാണ്. കന്നിമാസം ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സ്ഥിരതയും ആത്മവിശ്വാസവും വർദ്ധിക്കുന്നതാണ്. ചില പഴയ തടസ്സങ്ങൾ മാറിപ്പോകുവാനും ജീവിതത്തിൽ പല മേഖലകളിലും മുന്നേറ്റമുണ്ടാകുവാനും സാധ്യതകൾ കാണുന്നുണ്ട്. ജോലിസ്ഥലത്ത് പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുന്നതാണ്. ഇവർക്ക് മേലുദ്യോഗസ്ഥരുടെ അംഗീകാരം ലഭിക്കുന്നതാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റവും മറ്റു ആനുകൂല്യങ്ങളും നേടിയെടുക്കുവാൻ ഏറ്റവും അനുകൂലമായ കാലവുമാണ്. ബാങ്കിംഗ് മേഖലകളിലും അധ്യാപക വൃത്തിയിലും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ അംഗീകാരങ്ങളും അവസരങ്ങളും വന്നു ചേരുന്നതുമാണ്. അതുപോലെ ഈ നക്ഷത്രക്കാരായ സർക്കാർ ജീവനക്കാർക്കും കാര്യങ്ങൾ വളരെ അനുകൂലമായി വരുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് ഈ മാസം ചിലവിനേക്കാൾ വരവ് കൂടുതലായിരിക്കും. പണം കയ്യിൽ നിൽക്കുന്നതുമാണ്. ഭൂമി, വാഹനം തുടങ്ങിയ സ്വത്തുവകകളും മറ്റും വാങ്ങുന്നതിന് അനുകൂലമായ കാലവുമാണ്. ഓഹരി വിപണികളിലും മറ്റും പണം നിക്ഷേപിക്കുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വലിയ സാമ്പത്തിക നിക്ഷേപം നടത്തുന്നവർ സാമ്പത്തിക വിദഗ്ധരുടെ ഉപദേശം തേടുന്നതും ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കുടുംബത്തിലെ ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതുമാണ്.
ഇവരുടെ കുടുംബജീവിതത്തിൽ സൗഹൃദവും സന്തോഷവും നിലനിൽക്കുന്നതാണ്. കുടുംബ സംഗമങ്ങൾക്കും കുടുംബ യാത്രകൾക്കും സാധ്യതകൾ കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും എല്ലാം തുറന്നു പറഞ്ഞ് നല്ല രീതിയിൽ പരിഹരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ സന്താനങ്ങൾക്ക് പഠനകാര്യങ്ങളിൽ മുന്നേറ്റമുണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങൾക്ക് പുതിയ സൗഹൃദങ്ങളും പ്രണയവും വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ നിലവിലുള്ള ബന്ധങ്ങൾ കൂടുതൽ സുദൃഢമാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ വിവാഹാദി കാര്യങ്ങളിൽ എടുത്തുചാടി തീരുമാനം എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിതമായ തീരുമാനം എടുക്കാവുന്നതുമാണ്. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. വിവാഹ നിശ്ചയത്തിനും വിവാഹത്തിനും അനുകൂലമായ കാലവുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് ഈ മാസം കാര്യങ്ങൾ വളരെ അനുകൂലമാണ്. മികച്ച പഠനത്തിനും പരീക്ഷാ വിജയത്തിനുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ വിദേശ പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. കലാരംഗത്ത് ഉള്ളവർക്ക് കൂടുതൽ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. സാങ്കേതിക പഠനത്തിനും പുതിയ അവസരങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് ആധ്യാത്മിക മേഖലയിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. പുണ്യസ്ഥലങ്ങളും ദേവാലയങ്ങളും മറ്റും സന്ദർശിക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വ്യാപാരികൾ അവരുടെ സ്ഥാപനങ്ങൾ വിപുലീകരിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫാക്ടറികളിലും മറ്റുമുള്ള തൊഴിൽ തർക്കങ്ങൾ മധ്യസ്ഥർ മുഖാന്തരം പരിഹരിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കാലതാമസം നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ജലജന്യ രോഗങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ വൈദ്യ സഹായം തേടുന്നത് ഉചിതമായിരിക്കും. ശരീര പോഷണത്തിനാവശ്യമായ ആഹാരവും ആവശ്യമായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. 4, 10, 20 തീയതികൾ അനുകൂലമാണ്.
രേവതി നക്ഷത്രക്കാർക്ക് കന്നിമാസം വളരെ പ്രാധാന്യമുള്ള ഒരു കാലമാണ്. ചെറിയ ചെറിയ വെല്ലുവിളികളും ആശങ്കകളും ഉണ്ടാകുമെങ്കിലും ഇവയൊക്കെ അതിജീവിച്ച് മുന്നേറുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതുമാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും പരിപൂർണ സഹകരണം ഇവർക്ക് ലഭിക്കുന്നതാണ്. ജോലിയിൽ പുരോഗതി ഉണ്ടാകുന്നതുമാണ്. പുതിയ പദ്ധതികളും മറ്റും ഏറ്റെടുത്ത് നടത്തുവാനും അത്തരം പദ്ധതികളുടെ നേതൃത്വ നിരയിൽ നിൽക്കുവാനും ഇവർക്ക് അവസരം വന്നു ചേരുന്നതാണ്. എന്നാൽ തൊഴിൽ മേഖലയിലെ അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്നവർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി സ്ഥിരത കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു മാസമാണ് കന്നി. കടബാധ്യതകളിൽ നിന്ന് മോചനം ലഭിക്കുന്നതുമാണ്. കുടുംബ ആവശ്യങ്ങൾക്കും വാഹനം, വീട് മുതലായവ മോടി പിടിപ്പിക്കുന്നതിനും മറ്റുമായി ചിലവുകൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. അതുപോലെ സാമ്പത്തിക നിക്ഷേപം നടത്തുന്നവർ ജാഗ്രത പുലർത്തേണ്ടതുമാണ്. വലിയ സാമ്പത്തിക നിക്ഷേപം നടത്തുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സൗഹൃദവും സന്തോഷവും നിലനിൽക്കുന്നതാണ്. ജീവിത പങ്കാളിയുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നു പറഞ്ഞ് ദാമ്പത്യബന്ധം സുദൃഢമാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധയും ഏകാഗ്രതയും വർദ്ധിക്കുന്നതാണ്. മത്സര പരീക്ഷകൾക്കും മറ്റും തയ്യാറെടുക്കുന്നവർക്ക് വിജയ സാധ്യതകൾ കാണുന്നുമുണ്ട്. വിദേശത്ത് പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ആത്മീയ കാര്യങ്ങളിലും ഈശ്വര ആരാധനയിലും ഈ നക്ഷത്രക്കാർക്ക് താൽപ്പര്യം വർദ്ധിക്കുന്നതാണ്. ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ മറ്റുള്ളവരുടെ ആദരവ് നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. സഹോദരങ്ങൾ മുഖേനയും മറ്റു ബന്ധുക്കൾ മുഖേനയും ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിക്കുന്നതാണ്. അതുപോലെ ഏജൻസി പ്രവർത്തനങ്ങളിൽ നിന്ന് ലാഭമുണ്ടാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. മാനസിക പിരിമുറുക്കവും മറ്റും കുറയ്ക്കുന്നതിനായി യോഗയും ധ്യാനവും പരിശീലിക്കുന്നത് ഗുണകരമായിരിക്കും. 4, 16, 27 തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.